ണ്ട്. ശ്രീ Chandy Oommen, വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിലേക്കാണോ ഇനി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പോകാനിരിക്കുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ നവകേരള യാത്രയുടെ സമാപന ദിവസം അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇരുപക്ഷത്തും പരിക്കുണ്ട്, പോലീസിനും പരിക്കുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദം എന്താണ് Chandy Oommen?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിനു മുമ്പ് ആദ്യ ഇത് ആദ്യമായിട്ടാണോ സമരങ്ങൾ നടക്കുന്നത്? ഇതാദ്യമായിട്ടാണോ ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ നടക്കുന്നത്? ഇത് കേരള സർക്കാരിന്റെയും പോലീസിന്റെയും സമയം വെച്ചാൽ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. ഇതൊന്നും ഇവിടുത്തെ സിസ്റ്റത്തേ ഇല്ല. പുതിയത് എന്തോ സംഭവിച്ചെന്ന മട്ടിലാണല്ലോ ഇപ്പോഴത്തെ പ്രവർത്തനം. ഞാൻ ചോദിക്കട്ടെ, ഒരു എത്രയോ സമരങ്ങൾ, എത്രയോ അക്രമ സമരങ്ങൾ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജ് അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള സമരങ്ങൾ രണ്ടായിരത്തി ഒന്ന് ആറ് കാലഘട്ടങ്ങളിൽ, അതിനുശേഷം പതിനൊന്ന് പതിനാറ് കാലഘട്ടങ്ങളിൽ, പോട്ടെ, എൽ ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് പോലും ഇങ്ങനെ നടപടി എടുത്തിട്ടുണ്ടോ? ഇതിനു മുമ്പ് എൽ ഡി എഫ് ഭരിച്ചിരുന്നപ്പോൾ പോലും ഇങ്ങനെ നടപടി എടുത്തിട്ടുണ്ടോ? യു ഡി എഫ് ഭരിച്ച സമയത്ത് ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ സെക്രട്ടറിയോ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ എന്താണ് ഇവിടെ പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇത് ജനാധിപത്യത്തെ ഞെരിച്ചു കൊല്ലുവാനുള്ള ശ്രമമാണ്. അത് രാഹുലിനെ വ്യക്തിപരമായി മാത്രമല്ല, രാഹുലിലൂടെ ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ തകർക്കാനുള്ള ശ്രമം. അത് രാഹുലിനോടൊപ്പം ഞങ്ങൾ അടിയുറച്ചു നിൽക്കും. രാഹുല് കരുത്തനായ ഒരു വ്യക്തിയാണ്. രാഹുലിനെ പലതരത്തിൽ വേട്ടയാടാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിന്റെ വേറൊരു തരത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്കാണ് ഇന്ന് പോലീസ് എത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായ ജനാധിപത്യ വിരുദ്ധമായ സമീപനം ഗവൺമെന്റ് എടുക്കുന്നതിന്റെ ഫലമാണ്.
Chandy Oommen ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ എ ആർ ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നു. ചിരിച്ചുകൊണ്ട് എ ആർ ക്യാമ്പിലേക്ക് എത്തുകയാണ് രാഹുൽ. ഇപ്പോൾ വലിയ തോതിൽ തന്നെ അവിടെ പ്രവർത്തകർ തടിച്ചുകൂടിയിട്ടുമുണ്ട്. ചോദ്യം ചെയ്യലിന് കന്റോൺമെന്റ് പോലീസ് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നു. കന്റോൺമെന്റ് പോലീസാണ് ഇന്ന് രാവിലെ രാഹുലിന്റെ വീട്ടിലെത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിനായിട്ടാണ് രാഹുലിനെ ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിനൊരുങ്ങിയാണ്. പതിനൊന്ന് മണിയോടുകൂടി ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധത്തിന് നേതൃത്വം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ശ്രീ Chandy Oommen ഇപ്പോൾ രാഹുലിനെ എത്തിച്ചിരിക്കുന്നു കന്റോൺമെന്റ് സ്റ്റേഷനിൽ. ദൃശ്യങ്ങൾ ഇപ്പോൾ തത്സമയം കാണുകയാണ് പ്രേക്ഷകർ. ഒന്നാം പ്രതി ഇതിൽ പ്രതിപക്ഷ നേതാവാണ്. വി ഡി സതീശൻ ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന അക്രമ സംഭവങ്ങൾ എന്നതാണ് പോലീസിന്റെ വ്യാഖ്യാനം. അതിനുള്ള മറുപടി കൂടി.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് സമരങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിട്ടില്ലേ? ഇതിനു മുമ്പത്തെ നേതാക്കന്മാർ പങ്കെടുത്തിട്ടില്ലേ? അന്നൊന്നും ഇല്ലാത്തൊരു സമീപനം ഇന്ന് എന്തുകൊണ്ട്? കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം. രാഹുലിനെ പോലൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ വീട്ടിൽ കയറി ഏഹ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാഹചര്യം എന്താണ്? ഇത് ഭയത്തിന്റെ അന്തരീക്ഷം ഈ സംസ്ഥാനത്തുണ്ടാക്കാനുള്ള ശ്രമമാണ്. അത് ഒരു കാരണവശാലും ഭയപ്പെട്ടു പോകുന്നവരല്ല ഞങ്ങള്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കേരളത്തിലെ ഷാഡോ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ നയിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുക. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് അസംബ്ലിയിൽ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇത് ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിക്കാക്കുവാനുള്ള ശ്രമം. അതിനാണ് പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞത്, ഇതൊന്നും ഇതൊന്നും കൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ സാധിക്കത്തില്ല എന്ന്.
ശരി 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 വളരെ നന്ദി ശ്രീ Chandy Oommen പ്രതികരിച്ചതിന്.